ഇച്ചിരി ചോര പോയാലും കുഴപ്പമില്ല, മീനെ പിടിച്ചോണ്ട് വരാവുള്ളൂ. വിജോയ് രണ്ടും കലിപ്പിച്ചാണല്ലോ വട്ടവട. വാവ്, എടാ എന്റെ എ പോസിറ്റീവ് ആന്ന് പറഞ്ഞ കേട്ടല്ലോ.
എന്റെ പോസിറ്റീവ്. അതാ ഇവിടെ മറ്റേ ഇവിടെയാണ് ചക്കക്കൊമ്പ മറ്റേ ചക്ക ഇന്നാൻ വരുന്നത്.
എങ്ങ ഇന്നലെ ചക്ക ഇന്ന് കഴിച്ചില്ലെന്ന് തോന്നുന്നു, കുറെ ചക്ക മിച്ചം കിടക്കുന്നു.
നോക്കൂ ഈ ഗായ്സ്, അതി വിഷ്വൽ ബ്യൂട്ടി അല്ലേ ഈ കാണുന്നത്. നോക്കൂ അങ്ങോട്ട് നോക്കൂ, അങ്ങോട്ട് right side of the Kerala.
ഏതാണ് നോക്കട്ടെ, എങ്ങോട്ടാ നോക്കട്ടെ? കമ്പ കുത്തി പിടിച്ച് നിന്നോണോ? വാവ്, ഏലത്തോട്ടം. രണ്ട ഏലക്ക ഇരിക്കുന്നുണ്ടോ ഗായ്സ്? ഇതാണ് ഏലക്ക, ഇതാണ് ഏലത്തോട്ടം. സുമയാണ് ഇതിന്റെ മെയിൻ.
പണ്ടത്തെ K S R T C പോകുന്ന
നീമ്പാ. ആ ഇതാണ് നമുക്ക് ഫുഡൊക്കെ കൊണ്ടുവരുന്ന ഫുഡ് ചേട്ടൻ. അമ്മീ ഇല്ല, എന്തോ എന്തോ പറ വിജയ്.
അതാണ് പനങ്കൊല. പിന്നെ പുതിയ തലമുറ യങ്സ്റ്റേഴ്സ് ഒന്നും കാണാത്തൊരു സാധനമാണ് പനങ്കൊല.
പനം ഇതല്ലേ മറ്റേ ഈ മരപ്പട്ടി വന്നിട്ട് നമ്മുടെ വീടിന്റെ മേളിൽ കൊണ്ട് കുരു വെക്കുന്നേ.
പനങ്കൊല
ഇടുക്കിയുടെ മണ്ണിൽ ഒരു ചൂണ്ടക്കാരൻ. ഒന്നല്ലല്ലോ, എട്ടെണ്ണയില്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് അയ്യോ ഏഴ് എട്ട്. ആ നീലയാണ് ഞങ്ങളുടെ മെയിൻ. ഒരു നീല ബനിയൻ പോണ കണ്ടോ? നീന്താൻ അറിയത്തില്ല, അങ്ങ് ആസാമിലൊന്നും വെള്ളമില്ല. ശേ പുഴ ഉണ്ടോ ഉണ്ടോ. പക്ഷെ ഈ പോണ വഴി കണ്ടല്ലോ, ഒരാൾ വീണാലുണ്ടല്ലോ നമ്മുടെ യൂട്യൂബേഴ്സിന് അത് കാണുമ്പോഴേ ഒരു ഒരു ഗുമ്മ ഒരു മിക്കവാറും ക്യാമറ താഴെ പോകും. അയ്യോ
കണ്ണുകാണാൻ പറ്റുന്നില്ല.
എന്താണ് കണ്ണിൽ എന്ത് ഗുരുവാണോ? ഉണ്ടാ ഏലക്ക ഏലക്കയൊക്കെ സെറ്റായിട്ട് ഇങ്ങനെ. ഉം എന്താണ് കുരുമുളക്. ആ ഇതാണ് പൊട്ടക്കുളം.
നമ്മളൊന്നും പിന്നെ ആരും കാണാത്ത കുഴപ്പമില്ല.
അതെ അതെ അതെ. പക്ഷെ ഇടുക്കിയിലെ കുരുമുളക് ആരും കണ്ടിട്ടില്ല.
കുളിസീനാവും.
ഈശ്വരാ ദേ എന്ത് പറ്റിയടാ? ഓ ഇതാണ് കുളിക്കടവ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ കുളിക്കടവ്? പക്ഷെ ഞങ്ങൾ കണ്ടു ഒരു മിന്നായം പോലെ. എന്ത് പാമ്പ് കടിച്ചാ?
അല്ല, ഊമ്പ് അടിച്ച്
ശേ കുളിക്കുന്നില്ല. ഓ മുപ്പതിന്റെ ആക്രാന്തം. രമണി എനിക്ക് തോന്നുന്നു റോഹൻ ചേട്ടൻ ഇതിന്റെ ആളാ. കറക്റ്റ് കടവൊക്കെ കറക്റ്റ് മനസ്സിലായി.
ശേ അശ്വിൻ ചുപ്, അശ്വിൻ സിറ്റ്. അത് അർജുനാണല്ലോ, അർജുൻ സിറ്റ്. ദേ ഇതെന്നാ സാധനം? ഇല്ലല്ലേ ജോ, മുളയല്ലേ? ഇല്ലി ഇല്ലിക്കാടുകളിലൂടെ നമ്മളിങ്ങനെ മെല്ലെ മെല്ലെ നടന്ന് നടന്ന് ഇതാണ് നമ്മുടെ സ്പോട്ട്. വാവ്. എന്നാലും നമുക്ക് ഇവിടെ നിന്ന് കുളിസും കാണാമല്ലോ കേട്ടോ.
തണുപ്പേ കുളിക്കാൻ കേട്ടോ.
ആണോ? എന്നാ നമുക്ക് തോർത്തെടുത്തോണ്ട് വന്നാലോ?
നമുക്ക് അപ്പുറത്ത് പോയി ചാടാം വാ.
ഈ മരത്തിലൊക്കെ നിന്ന് ചാടിക്കഴിഞ്ഞുള്ള പൊളിയായിരിക്കും.
ഇട്ട് നോക്ക്.
പറയത്തക്ക ഒഴുക്കൊന്നുമില്ല.
പൊടിമീനാണോ? എന്നാ തോർത്തെടുത്ത് വീശിയാ പോരെ. തുപ്പലുകൊത്തിയാണെന്നോ?
ടൈഗർ ഫിഷ് ആയിരിക്കും.
ടൈഗർ ഫിഷ് തുപ്പലുകൊത്തിയല്ലേ?
നല്ലൊരു ഐഡിയ ഉണ്ട്. ഈ മരത്തെ കൂടെ കയറിട്ട് അവിടെ നിന്ന് ചാടിയാണ്ടല്ലോ.
പാറ പാറയുടെ മേളി പാറയുടെ മേളി. ഇന്ന് ഹർത്താല്, നാളെ മറ്റേ ഇതും കറുത്ത പൊടിയൊക്കെ കുത്തി കേട്ടോ.
ഇവിടെ എവിടെ നല്ല വാട്ടർഫോൾ ഉള്ള സ്ഥലം കൊണ്ട് കാണുമായിരിക്കും.
അതല്ലേ ഇതല്ലേ വാട്ടർ. അവിടെ ചെല്ലുമ്പോ ഫോളിലോട്ട് പോകും. ഒന്ന് നോക്കിക്കേ. ആ അച്ഛന് മീശ ഇല്ലാത്ത കേട്ടോ നല്ലത്. എന്താ മെയിൻ ഇത്?
കുറച്ച് മുമ്പ് പറഞ്ഞു ഞാനാ
നിങ്ങളെല്ലാം തീറ്റ കാണിക്കടാ, എന്നിട്ട് വേണം അത് കിട്ടോ ഇല്ലയോ എന്നറിയാൻ. ഇത് ഇത് പുതിയ ട്രിക്ക്. ചെറിയ കോലില് വലിയ ചൂണ്ടയിട്ട് ഇത് മീനെ ഇപ്പൊ പിടിക്കണ കാണിക്കില്ല.
ഇത് എറിയുന്ന
അങ്ങ് എന്നാ നിന്റെ വീട് എവിടെയാടാ? പാലാല് മീനിച്ചിലാറ്റിൽ മീൻ പിടിക്കുന്ന സാധനം ഇതിങ്ങനെയാന്ന് പറയണേ.
ഈ പടി ഉടക്കണ
മീനിച്ചാറ്റിലെ മീനിനെല്ലാം പിടിച്ച് കറി വെച്ചിരുന്ന ജിജോടാണ് ഇവിടെ. ഇതല്ല, നിന്റെ മീനെ പിടിച്ചിട്ട് വേണം എനിക്ക് ഇടണം മീനെ. ഓ ഞാനൊരു നരൻ.
അശ്വിനെ വരെയൊന്ന് ഓർത്ത് തരൂടാ.
ഞാൻ ഓർക്കത്തില്ല.
എനിക്ക് ഇഷ്ടമല്ല.
എനിക്ക് ഇഷ്ടമല്ലടാ.
എനിക്ക് എന്നെ മടുപ്പം ഈ വരനെയെ കുത്തി ആയി
കൊന്ന പാപം തിന്നെ തരത്തില്ല.
നീ തിന്നായിരുന്നാ പൂരി?
കൊല്ലുവും വേണ്ട തിന്നുവും വേണ്ട.
തിന്നെ വേണ്ട. അപ്പൊ എനിക്കൊന്ന് ഞാൻ കുറച്ച് തരൂടാ.
മൂത്ത് വരുന്നു, മൂത്ത് വരുന്ന ഇടയിലൊക്കെ വരും. ഇതൊക്കെ തീരുമല്ലോ സാധനം.
ഈ കണക്കിന് മൂത്ത കിട്ടും. ചുമ്മാ ഒന്ന് എരേനെ കോർക്കുന്നത് നമ്മുടെ ഇതിനെ കല്ല് കെട്ടിട്ടേക്കണേ, അപ്പൊ താഴെ പോയല്ലേ.
എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ ഉണ്ട്.
ദൂരത്തോട്ട് പോകാനാടാ അത്. ഏറി എറിയുമ്പോ ദൂരത്തോട്ട് പോകും.
പിടിക്കാനായിട്ടാ പിടിക്കും.
നീ എറി.
ഓ ആ എരേനെ കണ്ട നല്ല നാച്ചുറലായിട്ട്. ഓ
എനിക്കിത് കാണുമ്പോ
ഓ, എനിക്ക് എന്നെ മടിയാ അതിന്റെ.
ഏ പടക്കല്ലടാ.
ആ പകുതിയായിട്ട് മുറുക്കി. ഇല്ല, ഇത് മുഴുവൻ നിന്ന് കഴിയുമ്പോൾ വൈകുന്നേരമാവും. മീൻ വയററിഞ്ഞിട്ട് തിരിച്ചു പോകും.
മീൻ പിടിക്കുമ്പോ നാളെ
ഇന്ന് ഒരു മീനിനെ കൊണ്ട് നമ്മൾ പോകത്തുള്ളൂ.
ഒരു മീന്
ബാക്കിയാ
ഒന്നുമില്ലേ നമുക്ക്?
ഇങ്ങനെ ശത്രു താഴെ പോയി.
ഉണ്ടോ കുത്തി കയറ്റി. ഓ, ഒരു മാരക മനുഷ്യൻ തന്നെ കേട്ടോ സുമോ.
തുമ്പത്തിന് കിടന്ന് ആടണം.
ആര്?
തുമ്പത്താടുന്ന
നടന്നിട്ടോ
നമുക്കെല്ലാം പുറത്ത് വേറെ സാധനം കെട്ടാൻ
ചേട്ടാ
അട്ടടാ അത് കൂടി ഇട്ടോ.
ചേട്ടാ ഈ മുള അടിച്ചാൽ മതിയല്ലോ. നല്ല എന്നാ
അട്ട അട്ട
അട്ടക്കുഞ്ഞിനെയോ?
അയ്യോ ഒട്ടിപ്പിടിച്ചടാ ഒട്ടിപ്പിടിച്ചടാ കേട്ടോ.
എടാ അട്ടയടാ, ഒട്ടിപ്പിടിക്കരുത്, പറിക്കരുത്, കത്തിക്കരുത്, ലൈറ്റർ എന്തിയാടാ? എടാ കൊട്ടാടാ മയിര്. ഓ my.
Glass
Vijay മലപ്പുറത്തെ ചൂണ്ടയിടലിന്റെ ആ സ്റ്റൈലില് ഇടുക്കിക്കാർക്ക് വേണ്ടി റോബിൻ ചേട്ടൻ കല്ല് കെട്ടി കേട്ടോ ഇറങ്ങണേ.
കല്ല് കെട്ടിയതാടാ, മറ്റേ താഴെ കിടന്നിടത്തുണ്ട്.
ആ കല്ലൂരി മാറ്റി റോബിൻ ചേട്ടൻ വീണ്ടും ഇതാ ഗോതയിലേക്ക്. കാറ്റുള്ളതുകൊണ്ട് ചേട്ടന്റെ ദിശ മുഴുവനും മാറുന്നു. ആ
ഒരു മീനൊരു ആഗ്രഹം കിട്ടാൻ
ഞാൻ ബാക്കി രണ്ടുപേരുടെ പോയി തപ്പിയിട്ട് വരട്ടെ. തിരുവനന്തപുരം തിരുവനന്തപുരംകാർക്ക് വേണ്ടി ഇതാ ബെന്നി, കടമക്കുടിയുടെ
സ്ഥലം പറയാം, മര്യാദക്ക് പറയാം.
മെയിൻ സ്ഥലത്ത് സ്ഥലം സ്ഥലം എവിടെയാ?
അയ്യോ
എറണാകുളം. കൊച്ചിക്ക് വേണ്ടി കൊച്ചിയുടെ ഇതാ മുത്ത്.
ആര് മൂത്ത്
കൊച്ചിക്ക് വേണ്ടി
ദേ റോബിൻ ചേട്ടന്റെ സാധനം ഇവിടെ വന്ന്. ദേ റോബിൻ ചേട്ടാ, ദേ ഇവിടെ വരെ എത്തി. ഇവിടെ ലോക്കാവും കേട്ടോ. പൊറോട്ട വലിച്ചോ. ആ റോബിൻ ചേട്ടൻ വലിച്ചോ. ഇതാ മീനൊന്നുമില്ല. ബെന്നി എന്നാ ബെന്നി ഇരുന്ന് ഉറങ്ങുവാണോ ബെന്നി?
കടമക്കുടിയിലെ കരിമീൻ പിടിച്ച എക്സ്പീരിയൻസുമായി വന്നിരിക്കുന്നു.
അടാ പോടാ പോടാ
വടി പോയോ?
അതാ പറഞ്ഞ വടി തരാം പക്ഷേ
കടമക്കുടിയില് കരിമീൻ പിടിച്ച എക്സ്പീരിയൻസ് ആയ പി കെ വിജയനാണ് ഞങ്ങളുടെ ഞങ്ങളുടെ എതിരാളി
ഗോതയില് ഏ പി കെക്ക് വേണ്ടി ഒരു യോയോ
സുഖുവിന്റെ വയല കട്ടോ.
സുഖന്റെ.
ആ
ഓ ആസാംകാർക്ക് വേണ്ടി, ഓ ആസാം ആസാംകാർക്ക് വേണ്ടി നമ്മുടെ സ്വന്തം സുഭാഷ്.
സുഭാഷ്.
എങ്ങനെ മീൻ പിടിക്കാം എന്ന് കാണിക്കാൻ വേണ്ടി ഇതാ ജിജോ. ക്ഷമയോടെ കാത്തിരിക്കാൻ വേണ്ടി കസേര എടുത്തോണ്ട് ഇവിടെ ഇരുന്ന് ഉറങ്ങായിരുന്നല്ലോ. നമുക്ക് ആ വഴി നടന്നു പോയാലോ ആ വെള്ളച്ചാട്ടത്തിന് ഉറപ്പിട്ടെ. അപ്പൊ ഗൈസ്, നിങ്ങൾ മൂന്ന് പേരും കൂടെ ഇരിക്കും, അല്ല അഞ്ചു പേരും കൂടെ ഇരിക്കും, ഞങ്ങൾ പോയിട്ട് നിപ്പരാം. അതിൻ്റെ ഇടയ്ക്ക് കൂടെ അട്ടയുണ്ട്, അട്ട ചോര പിടിക്കും.
നമ്മൾ വീണ്ടും നീന്താനുള്ള ചെറിയ പ്ലാൻ. ഏ
നമ്മൾ പോകുമ്പോ ഈ കേട്ടോ കേട്ടല്ലോ, നേരെ പോയിട്ട് ഫെഡറൽ
ആ ഫെഡറൽ ബാങ്ക്
അതിൽ വടിയുണ്ട്. നമ്മുടെ നേരെ നമ്മുടെ റൂമില്
ഇല്ലിത്തോട്. ചേച്ചി പോയില്ലോ. അപ്പം ഇല്ല, ചേച്ചി പോയി.
അവിടെ കുളിക്കാൻ പറ്റില്ല.
അപ്പം നമുക്ക് ഇനി സുഖമായിട്ട് ഇറങ്ങാം. ഫോണ് പോക്കറ്റിലുണ്ട്,
തോർത്തം എടുത്തോണ്ട് വരാനുള്ളായിരുന്നല്ലേ.
അറിഞ്ഞില്ല. ആർക്കാടാ വാട്ടർഫോൾ വേണമെന്ന് പറഞ്ഞേ? ഇത് മതിയോ? അങ്ങോട്ട് നോക്കൂ, കൊള്ളാല്ലേ? ഇച്ചിരി വെള്ളം കൂടെ ഉണ്ടെങ്കിൽ പൊളിയായിരിക്കും.
അവിടെ പൊളിയല്ലേ?
ആ അതാ പറഞ്ഞേ, നമുക്ക് ഇതിലേ പോവാന്നേ. പാറ ചാടി പാറ ചാടി പോവാം. ഇറങ്ങി പോണേ കണ്ട? ഇല്ല, പോകാൻ പറ്റുമോ? നോക്കിക്കേ, പോവോ?
അപ്പൊ guys, we are signing out from this place. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം. സ്റ്റേ ട്യൂൺ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഓക്കേ,
ബാക്കി പറ.
കമന്റ് ചെയ്യാ.
ആ.